കോഴിക്കോട് താമരശ്ശേരി ഷഹബാസ് കൊലക്കേസിലെ കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്ക് പ്ലസ് വണ്ണിന് പ്രവേശനം നൽകിയ സ്കൂളുകൾക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി വിദ്യാർത്ഥി സംഘടനകൾ. അഡ്മിഷൻ നൽകിയ വിദ്യാർത്ഥികളെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് രക്ഷിതാക്കളും പ്രതിഷേധിച്ചു.
പ്രതികളായ രണ്ടു വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകിയ ഈങ്ങാപ്പുഴ M G M higher secondary സ്കൂളിന് മുന്നിൽ ശക്തമായ പ്രതിഷേധമാണ് വിവിധ വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനകളുടെ നേതൃത്വത്തിൽ അരങ്ങേറിയത്. സ്കൂളിലേക്ക് മാർച്ച് നടത്തിയ K S U M S F പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് സ്കൂളിലേക്ക് കടക്കാൻ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിന് ഇടയാക്കി.
കഴിഞ്ഞില്ലേ? ഞങ്ങൾ നാലാൾക്കാർ പോയി പ്രിൻസിപ്പളെ കണ്ടുവരൂലേ?
പ്രതികളായ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകിയ സ്കൂൾ അധികൃതർക്കെതിരെ സ്കൂളിലെ മറ്റു വിദ്യാർത്ഥികളുടെ രക്ഷാകർത്താക്കളും രംഗത്തെത്തി. മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും കുട്ടികളെ നീക്കം ചെയ്യാനുള്ള നടപടി ഉണ്ടായില്ലെങ്കിൽ സ്വന്തം മക്കളെ സ്കൂളിൽ നിന്ന് പിൻവലിക്കുമെന്നും രക്ഷാകർത്താക്കൾ മുന്നറിയിപ്പ് നൽകി.
ഞങ്ങൾ പറയട്ടെ, ഞങ്ങളെ കുട്ടികൾ പെൺകുട്ടികളൊക്കെ ഇവിടെ പഠിക്കുന്നുണ്ട്.
നീതിക്ക് നിരക്കാ നീതിക്ക് നിരക്കാത്ത കാര്യത്തിന് നിങ്ങൾ എന്തിന് നീതിക്ക് നിരക്കാത്ത കാര്യത്തിന് നിങ്ങൾ എന്തിനാ കൂട്ടിയിരിക്കുന്നത്?
ഞങ്ങൾക്ക് എന്തിന് സുരക്ഷിത ഞങ്ങൾക്കുള്ളത് ഇവിടെ? കൊലപാതകളെ കൊണ്ടുവച്ചിട്ട് ഇവിടെ പബ്ലിക്കായിട്ട് പഠിപ്പിക്കുന്ന സ്കൂളിൽ ഞങ്ങളെ കുട്ടികളെ ഞങ്ങൾ എങ്ങനെ പഠിപ്പിക്കൂ? ഞങ്ങളെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ സമാധാനം പറയോ? ഏഹ് നിങ്ങളടുത്ത് വന്നൊരു പെറ്റീഷൻ തന്നിട്ടുണ്ടെങ്കിൽ അത് വലിച്ചിട്ട് ചവിട്ടുപട്ടം ഇടുന്ന കൊടുത്തപ്പെട്ടവരാ, മനസ്സിലായിക്കുന്നോ? അത് തിരിഞ്ഞു നോക്ക കൂടി ചെയ്യൂല. എന്താ ഇത് എഴുതിയെന്നുള്ളത്? അങ്ങനത്തെ ഞങ്ങളാണ് നിങ്ങളെ അടുത്തേക്ക് നീതിക്ക് വേണ്ടി വരേണ്ടത്?
സ്കൂൾ മാനേജ്മെന്റും അധ്യാപക രക്ഷാകർതൃ സമിതിയുമായി ആലോചിച്ച ശേഷം നടപടിയെടുക്കാമെന്ന് ഉറപ്പു നൽകിയതോടെയാണ് പ്രതിഷേധക്കാർ പിരിഞ്ഞത്. വിദ്യാർത്ഥികളെ പുറത്താക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്ന് കെ എസ് യു പറഞ്ഞു. താമരശ്ശേരിയിലെ ട്യൂഷൻ സെന്ററിന് സമീപമുണ്ടായ വിദ്യാർത്ഥി സംഘർഷത്തിനിടെ പരിക്കേറ്റ ഷഹബാസ് ഫെബ്രുവരിയിലാണ് മരിച്ചത്. കേസിൽ പ്രതികളായ കുട്ടികൾ ഒബ്സർവേഷൻ ഹോമിൽ നിന്നും പരീക്ഷ എഴുതുകയായിരുന്നു. കേസിൽ കഴിഞ്ഞ ദിവസമാണ് കുട്ടികൾക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. Kerala Vision News, Kozhikode.